ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കരിങ്കോഴിയുടെ മുട്ടയെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ്. KARINKOZHI മുട്ടയെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ കാണുന്നതാണ് എൻ്റെ കരിങ്കോഴികൾ. അപ്പോൾ ഈ കരിങ്കോഴികളെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ കോഴികളെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ മുട്ട ഈ സൈഡിൽ വേണ്ട, ഇവിടെയാണ് സ്ഥിരമായിട്ട് കോഴികൾ മുട്ട ഇടുന്നത്. അപ്പോൾ അതിൽ 7 മുട്ടയുണ്ട്. സാധാരണ 11 മുട്ട കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ അതിൽ 7 മുട്ടയുള്ളൂ. ബാക്കിയുള്ളത് ഒരു ഉച്ചയുടെ മുന്നേയായിട്ട് ഇടും. അപ്പൊ ഇതാണ് കരിങ്കോഴിയുടെ മുട്ട. പലരും ചോദിക്കുന്നുണ്ട് കരിങ്കോഴിയുടെ മുട്ട കറുപ്പാണോ? എല്ലാവരും പറയുന്നുണ്ട് കരിങ്കോഴിയുടെ മുട്ട കറുപ്പാണ്, എന്താണ് ശരി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് കരിങ്കോഴിയുടെ മുട്ട. ദേ നിങ്ങൾക്ക് ഒന്നുകൂടെ എടുത്ത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് കരിങ്കോഴിയുടെ മുട്ട. അതല്ലാതെ കരിങ്കോഴിയുടെ മുട്ട കറുപ്പാണ് എന്നൊക്കെ പ്രചാരണം നടത്തിയിട്ട് ആരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ട്, കരിങ്കോഴിയെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വ്യാജ പ്രചാരണമാണ്. നിങ്ങൾ അതിലൊന്നും പോയിട്ട് പറ്റിക്കപ്പെടരുത്. ഇതിപ്പോ സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാല്, KARINKOZHI കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ് പോസ്റ്റർ ഇടുമ്പോ പലരും വിളിച്ച് ചോദിക്കുന്നത് അതിന്റെ മുട്ട കറുപ്പാണോ, കരിങ്കോഴിയുടെ മുട്ട കറുപ്പാണെന്ന് പലരും പറയുന്നുണ്ടല്ലോ, ചിലർ കറുത്ത മുട്ടയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ ചോദിക്കാറുണ്ട്. ഈ കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകളാണ് അധികം അങ്ങനെ ചോദിക്കുന്നത്. എന്താണ് അങ്ങനെ കാരണം എന്ന് എനിക്കറിയില്ല. അവിടെ ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് പറ്റിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആ ഭാഗത്ത് നിന്ന് വിളിക്കുന്ന ആളുകളാണെങ്കിൽ അധികം ചോദിക്കുന്നത് കറുത്ത മുട്ടയാണോ കരിങ്കോഴിക്ക് അങ്ങനെയൊക്കെ പറയുന്നത് അവിടെ ഉള്ളവരാണ്. അപ്പൊ എന്തായാലും അവിടെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ ചിലർ ഫോട്ടോ കാണിച്ചു കൊടുത്തു, എനിക്ക് കറുത്ത കോഴിയുടെ കരിങ്കോഴിയുടെ മുട്ടയാണെന്ന് പറഞ്ഞിട്ട് കറുത്ത മുട്ടയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു ടീം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വാട്സപ്പിൽ അവരോട് പറഞ്ഞത് അതിന്റെ ആ മുട്ടയുടെ ഫോട്ടോ ഒന്ന് എനിക്ക് അയച്ചു തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സംഭവം എമുവിന്റെ മുട്ടയാണ് അവര് കരിങ്കോഴിയുടെ മുട്ടയെന്ന് പറഞ്ഞിട്ട് ഒരു 4 മുട്ടയുടെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ അടുത്തുള്ള പ്യുവർ ബ്രീഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതാ ടീമെന്ന് എനിക്കറിയില്ല, എവിടെയുള്ള ടീമാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അവര് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ എമുവിന്റെ മുട്ട കാണിച്ചു, ഇതാണ് ഒറിജിനൽ കരിങ്കോഴിയുടെ മുട്ട എന്ന് പറഞ്ഞാണ് സെയിൽ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതിലൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഇതിനെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയിട്ട് അവിടെ മുട്ടയിടുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഇത് ഏതാ മുട്ട എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് സെയിൽ ചെയ്യുന്നതിൽ ഒരു അർത്ഥമില്ല. ഇനി KARINKOZHI മുട്ടയെ കുറിച്ചിട്ടുള്ള മറ്റൊരു പ്രധാന കംപ്ലൈന്റ് അല്ല, അതൊരു ശരിയാണ്. ഇതിന് ഹാച്ചിങ് എബിലിറ്റി വളരെ കുറവാണ്. കുറവാണെന്ന് വെച്ചാൽ ഒരു 100 മുട്ട വെച്ചാൽ ഒരു 70 മുട്ട 75 മുട്ട നമ്മളെ എത്ര പരിശ്രമിച്ചാലും വിരിയാനുള്ള എത്ര സാഹചര്യം ഒരുക്കി കൊടുത്താലും ഒരു 75 മുട്ട, അതായത് 75% ഹാച്ചിങ് കിട്ടുള്ളൂ കരിങ്കോഴിക്ക്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പല തരത്തിൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതായത് ഇൻക്യുബേറ്ററിൽ വെച്ച്, പിന്നെ നമ്മുടെ നാടൻ കോഴിക്ക് അട വെച്ചിട്ടൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഒരു അളവിലേ നമുക്കത് വിരിഞ്ഞു കിട്ടുള്ളൂ. അപ്പൊ അതൊരു സത്യാവസ്ഥയാണ്. അപ്പൊ അതും കൂടെ ഞാൻ ഇതിന്റെ കൂടെ പറയാണ്. അപ്പൊ KARINKOZHI മുട്ടയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ വേണ്ട. പിന്നെ മറ്റൊന്നുകൂടെ പലരും ചോദിക്കുന്നുണ്ട് ഈ കരിങ്കോഴിയെ കുറിച്ച്. കരിങ്കോഴിയുടെ കഴുത്തില് വെള്ളത്തൂവലാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ അത് എന്നെ ആൾക്കാർ പറ്റിച്ചു. ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഞാൻ വാങ്ങിയ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിയ കരിങ്കോഴിയാണ്. അപ്പൊ എൻ്റെ അടുത്തുനിന്നും ഞാൻ കാണിച്ചു, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു പൂവനുണ്ടായിരുന്നു, അതിനെ ഫോട്ടോ ഞാൻ അയച്ച് കാണിച്ചു കൊടുത്തു. ഇത് KARINKOZHI തന്നെയാണ്, പക്ഷെ അത് പെൻസിൽഡ് എന്ന് പറയുന്ന ഒരു കരിങ്കോഴിയാണ്. അതല്ലാതെ KARINKOZHI അല്ലാതല്ല, നിങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടില്ല എന്നാൽ അങ്ങനെ ഞാനും അതും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം പറയണല്ലോ പറയുമ്പോൾ. അപ്പോൾ കരിങ്കോഴികളിൽ വെള്ളത്തൂവലുള്ള കോഴികളുണ്ട്. അതുപോലെ കരിങ്കോഴിയുടെ മുട്ട ഒരിക്കലും കറുപ്പല്ല, നമ്മുടെ സാധാ മുട്ട പോലെ തന്നെയാണ്. പക്ഷെ BV380യുടെ മുട്ട പോലെ അല്ലെങ്കിൽ കൈരളി കോഴികളുടെ മുട്ടയുടെ അത്രയൊന്നും വലിപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സാധാ നാടൻ കോഴിയുടെ ആ ഒരു വലിപ്പേ മുട്ട ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയാണെന്ന് എനിക്ക് KARINKOZHI മുട്ടയെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. Okay, bye.